നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൂരം അലങ്കോലപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഉൾപ്പെട്ട പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റി. ആർ ഇളങ്കോയാണ് പുതിയ കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. SURESH GOPI കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിൽ തൃശൂർകാർക്ക് വലിയ സന്തോഷത്തിലാണ്. അങ്കിതിന് നിയമനം നൽകിയിട്ടില്ല എന്നാണ് വിവരം. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, അതായത് തൃശൂരിൽ നിന്നും സ്ഥലം മാറ്റി മറ്റിടങ്ങളിലേക്ക് സ്ഥലം ഇല്ലെങ്കിൽ പുതിയതായിട്ട് കമ്മീഷണറായി നിയമിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇളങ്കോയാണ് പുതിയ കമ്മീഷണർ. പകരം അങ്കിതിന് നിയമനം നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് സൂചന. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയിക്കുമെന്നാണ് പൊതുഭരണ വകുപ്പ് പുറത്തുവിടുന്ന അറിയിപ്പ്. തൃശൂർ പൂരത്തിൽ അനാവശ്യ നിയന്ത്രണം ഏർപ്പെടുത്തിയത് മൂലം ചരിത്രത്തിലാദ്യമായി രാത്രി പൂരത്തിൽ തിരുവമ്പാടി വിഭാഗം എഴുന്നള്ളിപ്പ് നിർത്തിവെച്ചു. പുലർച്ചെ വെടിക്കെട്ട് മണിക്കൂറുകളോളം നീണ്ടുപോയതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. തിരുവമ്പാടി വിഭാഗത്തെ രാഷ്ട്രീയ നേതാക്കളും മറ്റും ഇടപെട്ട് അനുനയിപ്പിച്ചാണ് രാവിലെ വെടിക്കെട്ട് നടത്തിയത്. സ്വരാജ് റൗണ്ടിലേക്ക് ആളുകളെ കയറ്റിവിടാതെ പല ഭാഗങ്ങളിലും ജനങ്ങളെ തടഞ്ഞതോടെയാണ് തിരുവമ്പാടി വിഭാഗം രാത്രിയിലെ എഴുന്നള്ളിപ്പ് നിർത്തിവെച്ചത്. ഇതോടെ വ്യാപകമായി പ്രതിഷേധം കമ്മീഷണർക്കെതിരെ ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാലാണ് കമ്മീഷണറെ മാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകിയിരുന്നത്. എങ്കിലും അംഗീകാരം ലഭിച്ചിരുന്നില്ല. പൂരം അലങ്കോലപ്പെട്ടത് തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് തിരിച്ചടിയായിരുന്നു. സുരേഷ് ഗോപിയുടെ ഇടപെടലും ചർച്ചയായിരുന്നു. ഇതോടെ പൂരം കലക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കമ്മീഷണറുടെ തലയിൽ ചാരി അങ്കിത് അശോകനെ സർക്കാർ ബലിയാടാക്കി എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഭരണവുമായി അടുപ്പം പുലർത്തുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശാനുസരണമാണ് കമ്മീഷണർ പൂരം കലക്കിയത് എന്നാണ് CPIയുടെ പരാതി. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായത് തൃശൂർ പൂരമാണ് എന്ന പിണറായി വിജയന്റെ അറിവോടെയാണ് പൂരം പൊളിച്ചതെന്ന നിഗമനത്തിലൂടെ CPIയും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടന്ന പൂരം അലങ്കോലപ്പെടുത്തൽ ആസൂത്രിതമെന്ന് തൃശൂരിലെ CPI സ്ഥാനാർത്ഥി VS Sunilkumar തന്നെ കഴിഞ്ഞ ദിവസം പരസ്യമാക്കിയിരുന്നു. LDFന്റെ മേയർ MK Varghese തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന ഗുരുതര ആരോപണവും സുനിൽ ഉയർത്തി. മേയർ പദവിയിൽ അദ്ദേഹത്തെ വെച്ചുകൊണ്ടിരിക്കരുത്, പ്രതിപക്ഷത്ത് ഇരിക്കുന്നതാണ് LDFന് അന്തസ്. മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നതിന് പകരമാണ് മേയർക്കെതിരെ സുനിൽകുമാർ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചത്. സംയമനത്തോടെ കാര്യങ്ങൾ നടത്തുന്നവരാണ് പൂരത്തിന്റെ ചുമതലകൾ എക്കാലത്തും നിർവഹിച്ചിട്ടുള്ളത് എന്ന് സുനിൽകുമാർ ചൂണ്ടിക്കാട്ടി. അതിനിടയിൽ കമ്മീഷണർ പ്രകോപനപരമായ പെരുമാറിയത് യാദൃച്ഛികമായി കാണാൻ കഴിയില്ല എന്നും പൂരത്തിന് കലാപം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമായി ആ ഉദ്യോഗസ്ഥന് എന്തെങ്കിലും ബന്ധമുണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പിന് 4 ദിവസം മുൻപാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. സംഭവം നടന്ന ഉടനെ RSS നേതാക്കൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഒരിക്കലും സംഭവിക്കാത്ത ചില കാര്യങ്ങൾ ആ പാതിരാത്രി ആരും അറിയാതെ സംഭവിക്കില്ല. ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കാൻ പൂരത്തെ ആസൂത്രിതമായി ചിലർ ഉപയോഗിച്ചിരുന്നു. അതിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവഹിച്ചിട്ടുമുണ്ട്. കാര്യങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കുന്നത് സർക്കാരിന്റെ ഇടപെടൽ മൂലമാണെന്നും സുനിൽകുമാർ കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്നുദ്ദേശിക്കുന്നത് സർക്കാരിന്റെ വിശ്വസ്തനെയാണ് എന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.